സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു രീതി ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ, അതായത് നിങ്ങൾക്ക് ഗുണകരമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇന്ന് ഞാൻ ഒരു ഹെയർ പാക്കാണ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണ് ഇത്. ഞാൻ രാത്രി എട്ടരയ്ക്കാണ് ഈ പ്രോസസ്സ് ചെയ്യുന്നത്. അതായത് ഉലുവ എടുത്തിട്ടുണ്ട് കുറച്ച്. ഇത്രയും ഉലുവയൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. എൻ്റെ മിക്സിയുടെ ജാറ് വലുതായതുകൊണ്ട് നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കിതെല്ലാം ഒരുമിച്ചിട്ട് പൊടിച്ച് വെച്ചതിന് ശേഷം കുറേശ്ശെ എടുത്ത് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് പൊടിച്ചെടുത്തത്. അതിനുശേഷം നമുക്ക് രണ്ട് സ്പൂണ് ഉലുവാപ്പൊടി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് അത് നമുക്ക് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഇത് ഞാൻ രാത്രിയാണ് ചെയ്യുന്നത്. ധാരാളം മുടിയുള്ളവർക്കാണെങ്കിൽ, അതായത് ധാരാളം ആവശ്യമുള്ളവരാണെങ്കിൽ രണ്ട് മൂന്നോ നാലോ സ്പൂണ് ഉലുവപ്പൊടി ചേർക്കാവുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ നല്ലൊരു ടെക്സ്ചറിലിരിക്കുന്നത് കാണാം കേട്ടോ നമ്മുടെ ഉലുവ. അതിനുശേഷം നമുക്ക് ഉലുവ ദാ ഇതുപോലെയാണ് കാണുന്നത്. അതിനെടുത്ത് നോക്കുമ്പോൾ ഒരു വഴുവഴുപ്പ് ഫീൽ ചെയ്യും. അതിനുശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് കൈകൊണ്ട് ഞെരടി കൊടുക്കാം. എന്നിട്ട് നമുക്കതൊരു പഴയ കോട്ടൺ തുണി ഉപയോഗിച്ച് അതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞ് മാറ്റിയെടുക്കാവേ. നമുക്കിത് ജ്യൂസ് സെപ്പറേറ്റ് ചെയ്യാതെ ഇത് ഇതേ ഒരു ടെക്സ്ചറിൽ വേണമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷേ അത് നമുക്ക് കഴുകി കളയാൻ പാടായിരിക്കും. അതുകൊണ്ട് ഇതുപോലെ അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മുടെ കാണാൻ ഭംഗിയുള്ള മുടിയിഴകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലെ ചേരുവകൾ ഉപയോഗിക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഇതിലേറ്റവും മികച്ച ഒരു ഐറ്റമാണ് നമ്മുടെ ഉലുവ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഉലുവയെല്ലാം നല്ലവണ്ണം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡ് മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ഉലുവ മുടി കൊഴിച്ചിൽ മാറ്റി മുടി പൊട്ടുന്നത് തടയാനും എല്ലാം സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഉലുവ. അടുക്കളയിലുള്ള അടുത്ത ഐറ്റമാണ് നമ്മുടെ മുട്ട കേട്ടോ. മുട്ട നമുക്ക് പൊട്ടിച്ച് അതിൻ്റെ വെള്ളയും മഞ്ഞയും ഒരുപോലെ നമുക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആരോഗ്യമുള്ള മുടിക്കും മുടി കൊഴിച്ചിലിനും ഏറ്റവും നല്ലൊരു പ്രകൃതിദത്ത വഴിയാണ് നമ്മുടെ മുട്ട കേട്ടോ. പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിൽ. ഇത് നമ്മുടെ മുടി പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുട്ടയുടെ മഞ്ഞയിൽ ലെസിത്തിൻ പോഷകം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടി കെട്ട് കളഞ്ഞ് ഓയിൽ ചെയ്തിരിക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുളിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് തല മുടി കെട്ടി വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മുടി കഴുകി കൊടുക്കാം കേട്ടോ. നോർമൽ വെള്ളത്തിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് നല്ലവണ്ണം ഒന്ന് കഴുകി കൊടുക്കാം. മുട്ട നമ്മുടെ മുടിയെ കൂടുതൽ സിൽക്കിയും സ്മൂത്താക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞയിൽ protein, fatty acid, vitamin A, vitamin D, vitamin E എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഈ പോഷകങ്ങൾ മുടിയുടെ വളർച്ചയെ സഹായിക്കുകയും മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, ബയോട്ടിൻ എന്നീ രണ്ട് പ്രധാ പ്രധാന പോഷകങ്ങൾ നമ്മുടെ മുടിക്ക് വേണ്ട പോഷണവും മുടിയുടെ ഘടനയെ നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ തലയോട്ടിയിലെ അസ്വസ്ഥതകളെ കുറച്ച് മുടി പൊട്ടുന്നത് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ കഞ്ഞിവെള്ളം ബെസ്റ്റ് ഹെയർ ട്രീറ്റ്മെൻറ്റ് ഏജൻറ്റായി മാറാൻ വേണ്ടിയിട്ടുള്ള രണ്ട് കാരണമെന്ന് പറയുന്നത് കഞ്ഞിവെള്ളത്തിൻ്റെ കുറഞ്ഞ പി എച്ച് മൂല്യവും ഉയർന്ന പോഷകങ്ങളുമാണ് കേട്ടോ. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം മുടിയുടെ കൊഴിച്ചിൽ മാറ്റി മുടി നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുടിയുടെ അകാല നര തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നേ. അതുപോലെ തന്നെ ഇതിൽ ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇതിലടങ്ങിയിരിക്കുന്ന antioxidant, amino acid, vitamin B complex, vitamin E എന്നിവയെല്ലാം നമ്മുടെ മുടിയെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾക്ക് പേരുകേട്ട അലൻറ്റോയിനും മുടിയുടെ തണ്ടിനെ ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന പ്രോട്ടീനുകളും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം മുടിയുടെ ഘർഷണം കുറയ്ക്കുകയും ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും മുടിക്ക് കൂടുതൽ തിളക്കം നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മൂന്ന് ഐറ്റവും നമ്മുടെ മുടിയുടെ വളർച്ചയെയും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും നമ്മുടെ സ്കാൽപ്പിൻ്റെ ആരോഗ്യത്തിനും മുടി പൊട്ടുന്നത് തടയാനും അകാല നര തടയാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾക്കിത് വീട്ടിൽ സിമ്പിളായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണ് കേട്ടോ. ഇത് നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ സ്കാൽപ്പിലും മുടി ഇഴകളിലും മുടിയുടെ തുമ്പ് വരെ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഹെയർ പാക്കാണ്. ഈ ഹെയർ പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. ഇത് ചെയ്തില്ല എങ്കിൽ നമ്മുടെ മുട്ടയുടെ ഏതെങ്കിലും ഒരു ഹെയർ പാക്ക് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.